നന്ദാ, ആ, നിന്നെ ബലരാമൻ വിളിച്ചിരുന്നോ?
ഇല്ല, എന്താ അമ്മേ?
ഇല്ലെങ്കിൽ വിളിക്കും. എന്നെ വിളിച്ചിരുന്നു. തൊഴിലാളി നേതാക്കളുമായിട്ട് ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, നാളെയാ. നീ മീറ്റിംഗിൽ പങ്കെടുക്കണം. ഇവിടുന്ന് രാവിലെ തന്നെ പോകേണ്ടി വരും.
അല്ല, അത് ഞാൻ പോയാൽ ശരിയാവോ? അവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ പിടിയില്ല. ഇതുവരെ അതിലൊന്നും ഇടപെട്ടിട്ടില്ലല്ലോ. പെട്ടെന്ന് അങ്ങോട്ട് ചെന്നാ.
അതൊന്നും സാരമില്ല, ഇങ്ങനെയല്ലേ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. രാവിലെ റെഡിയായിക്കോണം.
അല്ല അമ്മേ, ഞാൻ പോയാ.
നീ പ്രത്യേകിച്ച് ഡിസിഷൻസ് ഒന്നും എടുക്കേണ്ടി വരില്ല. തൽക്കാലം ഒരാളായിട്ട് ഇരുന്നാ മാത്രം മതി. ചെയ്യേണ്ടതൊക്കെ ബലരാമൻ നിനക്ക് അപ്പ പറഞ്ഞു തരും. എന്തേലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാ മതി. സിദ്ധു ഇല്ലാത്ത അവസരത്തിൽ നിന്റെ പ്രസൻസ് അവിടെ വേണം, അത്രേ ഉള്ളൂ. ഇപ്പഴാ ബലരാമൻ എന്നെ വിളിച്ച് മീറ്റിംഗിന്റെ കാര്യം പറഞ്ഞത്. നിനക്ക് നാളെ വേറെ വല്ല പ്രോഗ്രാമും ഉണ്ടോ?
പ്രോഗ്രാംസ് ഒന്നുമില്ല, ഉണ്ടെങ്കിൽ മാറ്റി വെച്ചോളാം.
നന്ദാ, മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഗസ്റ്റ് ഹൗസിലൊന്ന് കയറിയിട്ട് പോരണം.
അവിടെന്താ?
നമ്മൾ ആരെങ്കിലും അങ്ങോട്ട് ചെന്നിട്ട് കാലം കുറേയായി. അവിടെ എന്താ നടക്കുന്നേന്ന് ഇടയ്ക്ക് പോയി നോക്കണ്ടേ? എത്ര ലേറ്റായാലും അവിടെ കയറാൻ മറക്കണ്ട.
കേറിക്കോളാം.
എന്നാ കിടന്നോ, രാവിലെ പുറപ്പെടണ്ടേ? മീര ഫ്രീ ആണെങ്കിലേ അവളെ കൂടി കൂട്ടിക്കോ. അവൾക്കൊരു എക്സ്പീരിയൻസ് ആവട്ടെ. ഇനി അങ്ങോട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി വേണമല്ലോ ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ. Good night.
Good night.
എടി ഗൗരി,
എന്താ മുരളിയേട്ടാ, എന്തിനങ്ങനെ ഉച്ചത്തിൽ വിളിക്കുന്നേ?
അയാളവിടെ? ആ മാധവൻ
അയാള് പോയി.
എങ്ങോട്ട്?
അതറിയില്ല, അമ്മയായിട്ട് ഉടക്കിയാ ഇവിടുന്ന് പോയെന്നറിഞ്ഞു. ഞാൻ മേലെഴുവാൻ പോയപ്പോഴാ സംഭവം.
നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് തളയ്ക്കണത്? എന്താ കാര്യം?
ഇവിടെ എന്താ ഉണ്ടായത്? അമ്മയോട് എന്തിനാ അയാൾ ഉടക്കിയത്?
അത് പ്രത്യേകിച്ചൊന്നുമില്ല, കുടിയൊഴിപ്പിക്കല് തന്നെ വിഷയം.
അതൊന്നുമല്ല,
പിന്നെന്താടി?
അങ്കിളിന് വൈകിട്ട് ചപ്പാത്തിക്ക്
മട്ടൻ കറി വേണമെന്ന് പറഞ്ഞു.
മട്ടൻ കറിന്നൊന്നും അങ്കിള് പറഞ്ഞില്ല, മുട്ട കറിയെന്നാ പറഞ്ഞത്. അമ്മ വെറുതെ ഇല്ലാത്ത കാര്യം പറയല്ലേ.
നീ പൊടി അവിടുന്ന്. ആ മൊഷറിന് വെച്ചോമ്പി കൊടുക്കാൻ പറ്റത്തിന്റെ മുറുമുറുപ്പ അവൾക്ക്. അവൾ ഒറ്റരുത്തിയാ തീറ്റം കൊടുത്ത് ഇവിടെ അയാൾക്ക് താവളടിക്കാൻ താരീഫ് ഉണ്ടാക്കണത്.
ഇതൊക്കെ ഇവിടെ നടന്ന സംഭവങ്ങളല്ലേ? മുരളേട്ടൻ എന്തിനാ അയാളെ തിരക്കുന്നേ?
വേറെ ഏതെങ്കിലും ഏടാ കൂടെ ഒപ്പിച്ച് കാണും.
അമ്മ, അയാൾ ഇന്ന് എന്താ കാണിച്ചെന്നറിയോ?
എന്താടാ?
എല്ലാരും ഉണ്ടല്ലോ. മോളെ, എനിക്കുള്ള മുട്ട ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അങ്കിളിന് കറി വെച്ച് തരണേ.
താനിന്ന് മണിയപ്പന്റെ കടയിൽ നിന്ന് കാശ് മേടിച്ചോ?
ഏത് മണിയപ്പൻ?
ചായക്കടക്കാരൻ മണിയപ്പൻ.
ആ, ഒരു ചായക്കടക്കാരനോട് കാശ് വാങ്ങിയത് നേരാ.
എന്തിനാ വാങ്ങിച്ചത്?
കാശ് തരാ, ചെലവാക്കാൻ അല്ലേ? എനിക്ക് പലവിധ ചെലവുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ കാശ് വേണ്ടേ?
എടാ, എത്രയാടാ വാങ്ങിച്ചത്?
500 രൂപ.
ഈശ്വര, 500 രൂപയോ? ഒരു ദിവസം ഓട്ടം പോയി അത്രയും കാശ് കിട്ടൂടാ? നോക്കി നിക്കാതെ ഒന്ന് പൊട്ടിക്കടാ.